Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. വിദേശ പഠനത്തിനായി നിരവധി പേരാണ് ഇന്ത്യയിൽ നിന്നും പുറം രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇതിൽ തന്നെ മിക്ക വിദ്യാർത്ഥികളും തിരഞ്ഞെടുക്കുന്നത് US ആണ്. US-ൽ ഉന്നത വിദ്യാഭ്യാസം നേടുക എന്നത് മിക്ക ഇന്ത്യൻ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വലിയൊരു സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള നെട്ടോട്ടത്തിലാണ് പലരും. എന്നാൽ അവർക്കിടയിലേക്ക് ആശങ്കയുടെ തീ പടർത്തിയാണ് സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം നിർത്തലാക്കുന്ന വാർത്ത എത്തുന്നത്. ഫുൾബ്രൈറ്റ് ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പുകൾക്കുള്ള ധനസഹായം തടയാനുള്ള US state ഡിപ്പാർട്ട്മെന്റിന്റെ തീരുമാനം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വിവിധ വകുപ്പുകൾക്കുള്ള സാമ്പത്തിക സഹായം പുനർനിർണയിക്കാൻ ട്രംപ് സർക്കാർ തീരുമാനിച്ചതിന്റെ ഭാഗമായാണ് ഈ നടപടി. ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കുന്ന തീരുമാനമാണിത്. ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വിദ്യാർത്ഥികളെയും കുടുംബത്തെയും തള്ളിയിടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പഠനം തുടങ്ങാനിരിക്കുന്നവരെക്കാൾ കോഴ്സ് പാതി വഴിയിലെത്തിയ പലരും അമിത ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്. US-ലെ വർദ്ധിച്ചുവരുന്ന ജീവിത ചിലവും ഫീസുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ സ്കോളർഷിപ്പുകൾ മാത്രമാണ് US-ൽ പഠിക്കാനുള്ള ഏക പ്രായോഗിക മാർഗവും. സ്കോളർഷിപ്പുകൾ നിലയ്ക്കുന്നതോടെ സ്വയം ചിലവുകൾ വഹിക്കേണ്ടതായും വരും. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.